കഴിഞ്ഞ ദിവസമാണ് നിർത്തിയിട്ട KSRTC bus പിന്നോട്ടുരുണ്ട് കോട്ടയം പ്രസ് ക്ലബിന്റെയും PWD ഓഫീസിന്റെയും മതിലിടിച്ചു തകർത്തത്. നിരവധി വാഹനങ്ങൾ റോഡിലൂടെ കടന്നുപോകുമ്പോഴായിരുന്നു അപകടം. തലനാരിഴയ്ക്ക് അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത് ഓർത്തെടുക്കുകയാണ് കോട്ടയം സ്വദേശി മനോഹര പണിക്കർ.
കഴിഞ്ഞ ദിവസം കോട്ടയം KSRTC bus സ്റ്റാൻഡിൽ ബസ് പിന്നോട്ടുരുണ്ടുണ്ടായ അപകടത്തിൻ്റെ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ബസ് പിന്നോട്ട് വരുമ്പോൾ ആ വഴി കടന്നുപോയ മിനി ലോറിയുടെ ഡ്രൈവർ കോട്ടയം സ്വദേശിയായിട്ടുള്ള മനോഹര പണിക്കർ നമുക്കൊപ്പം ചേരുകയാണ്. ചേട്ടാ, മരണത്തിനും ജീവിതത്തിനും ഇടയിലൂടെ കടന്നു പോവുക എന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ശരിക്കും ആ ഒരു ഘട്ടത്തിലൂടെയാണോ ചേട്ടൻ കടന്നുപോയത്?
വളരെ അതിലും ഉപരിയായിട്ട് ഭയങ്കരമായിട്ട് പേടിച്ചു പോയി. പേടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഉരുണ്ട് വരുന്നത് ലൈവായിട്ട് കാണുകയല്ലേ, കാണുന്നു. വണ്ടി ചവിട്ടി നിർത്തിയാൽ വണ്ടി ഇടിക്കുകയും ചെയ്യും. അങ്ങനെ വണ്ടി ചവിട്ടി നിർത്താതെ മുമ്പോട്ടെടുത്തതുകൊണ്ട് രക്ഷപ്പെട്ടു.
ഈ ബസ് പിന്നോട്ട് ഉരുണ്ട് വരുന്നത് ചേട്ടൻ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടന് പെട്ടെന്നുണ്ടായ ഒരു
ബസ് മുന്നോട്ട് ഉരുണ്ട് വരുന്നത് കാണുന്നു. പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ കാണുകയാണ്. കാണുമ്പോൾ ഞാൻ നേരെ തന്നെ ബാക്കിലെത്തി. പെട്ടെന്ന് ചവിട്ടി നിർത്തണോ എന്നുള്ളത് അറിയാൻ മേലാതെ വണ്ടി മുമ്പോട്ട് സ്പീഡിലെടുത്തതുകൊണ്ട്
ഒപ്പം വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
കൂടെ എൻ്റെ കൂടെ സഹായി ഉണ്ടായിരുന്നു.
അപ്പം അദ്ദേഹം എന്തു പറഞ്ഞു?
അദ്ദേഹം പറഞ്ഞു, പെട്ടെന്ന് വിട്, പെട്ടെന്ന് വണ്ടി മുമ്പോട്ടെടുത്തോ മുമ്പോട്ടെടുത്തോ എന്നുള്ള ആ സ്പീഡ് കാരണമാണ് വണ്ടി മുമ്പോട്ടെടുക്കാൻ പറ്റിയത്.
ഇല്ലെങ്കിൽ ബസ് വന്ന് ഇടിക്കുമായിരുന്നു.
ഇല്ലെങ്കിൽ ബസ് ഇടിക്കും. ഞാൻ വണ്ടി ചവിട്ടും, ഒച്ച ബഹളം കേട്ടുകൊണ്ട് വണ്ടി ചവിട്ടും. വണ്ടി ചവിട്ടിയാൽ വണ്ടി ഉറപ്പായിട്ടും ഇടിക്കുമായിരുന്നു.
അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം.
അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത്, അത്ഭുതകരമായിട്ട് തന്നെ രക്ഷപ്പെട്ടത്.
അതാണ് ഒരു KSRTC ഡ്രൈവറുടെ അനാസ്ഥ വലിയ ഗുരുതരമായ അപകടത്തിലേക്കാണ് വഴിവെച്ചത് എങ്കിലും ഭാഗ്യം കൊണ്ടാണ് വലിയൊരു ദുരന്തം വഴിമാറിയത് എന്നാണ് ഈ ചേട്ടൻ്റെ വാക്കുകളിലൂടെ വ്യക്തമാവുന്നത്. സാംജിത്ത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, കോട്ടയം.